ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് മലയാളികൾക്ക് ജാസ്മിൻ ജാഫറിനെ പരിചയപ്പെടുന്നത്. വിന്നറായി മാറാൻ സാധിച്ചില്ലെങ്കിലും സീസൺ സിക്സ് അറിയപ്പെടുന്നത് ജാസ്മിന്റെ പേരിലാണ്. ബിഗ് ബോസിന് വീടിനകത്തും പുറത്തും കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ജാസ്മിന്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണിപ്പോൾ ജാസ്മിൻ. ഇപ്പോഴിതാ തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ജാസ്മിൻ. പോയ വർഷം തനിക്ക് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റെ നല്ലതും മോശവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വന്നതും പോയതും അറിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നതും പോയതുമൊക്കെ ഞാൻ ശരിക്കും അറിഞ്ഞു. ജനുവരി തുടങ്ങുന്നത് എന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടാണ്. എന്റെ അത്തയ്ക്ക് കാർ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയതാണ്. മുൻപ് വണ്ടി ഉണ്ടായിരുന്നയാൾക്ക് വണ്ടി ഇല്ലാതാകുമ്പോഴുള്ള വിഷമമായിരുന്നു. ഉമ്മയ്ക്ക് കമ്മലൊക്കെ വാങ്ങിക്കൊടുത്തു. അഭിമാനം തോന്നി.